ഹലോ, ഞാനിന്നൊരു onam വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെയ്യണ കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് എല്ലാം കറക്റ്റാണോ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ എല്ലാ കൊല്ലവും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഈർക്കിൽ ഉഴിഞ്ഞെടുത്തിട്ടുണ്ട് നമുക്ക് പൂ കുത്താനായിട്ട്. അപ്പോൾ പൂ കുത്താനായിട്ട് എനിക്കൊരു സഹായിനെ കിട്ടിയിട്ടുണ്ട്. നല്ല ഇഷ്ടമാണ് ഈ പണി, അത് കാരണം കൊണ്ട് ആൾ നല്ല ഇഷ്ടത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് നമ്മുടെ നാട്ടുപൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മൾ കൂടുതലും കോളാമ്പിപ്പൂ ഉണ്ടല്ലോ, മഞ്ഞക്കോളാമ്പി, അതാണ് കുത്താറ്. അപ്പം നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഇപ്പോൾ നാട്ടുപൂക്കളും ഇല്ല, പൂവൊന്നും പൊട്ടിക്കാൻ പോകാൻ ആർക്കും സമയവും ഇല്ല, ആളും ഇല്ല. അപ്പം അതുകൊണ്ട് ഈ വാങ്ങണ പൂവ് തന്നെ കുത്തി. പിന്നെ തൃക്കാരപ്പനെ ഒരുക്കാനായിട്ട് നമ്മൾ അരിമാവ് അരച്ച് ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൃക്കാരപ്പനെ ഒരുക്കാണ്. നമ്മുടെ ആദ്യം ഒരുക്കാൻ തുടങ്ങിയ തൃക്കാരപ്പൻ പൊട്ടിപ്പോയി. അങ്ങനെ മൂന്നെണ്ണത്തിൻ്റെ ഒരു സെറ്റ് വാങ്ങിച്ച് അതാണിപ്പം വെക്കണത്. അപ്പോൾ പിന്നെ എല്ലാ സാധനങ്ങളും ഒരുക്കി വെച്ചു. പിന്നെ അടുത്ത ട്രാജഡി എവിടെയായിരുന്നു വെച്ചാൽ മുട്ടിപ്പലക എടുത്തപ്പോൾ മുട്ടിപ്പലകയുടെ കാലൊടിഞ്ഞു പോയി. അപ്പോൾ മുട്ടിപ്പലകയും ഇല്ല. അപ്പോൾ മൊത്തത്തിൽ ട്രാജഡി ആയതുകൊണ്ട് എനിക്ക് ഒരു മൂഡ് പോയി. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചിട്ട് ഓണം വയ്ക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും നന്നായി വരയ്ക്കണം ഈ അരിമാവ് കൊണ്ട്. ഞാൻ ആകെ കുറച്ച് വരച്ചിട്ടുള്ളൂ. എന്നിട്ട് നമ്മുടെ മൂന്ന് തൃക്കാക്കരപ്പന്മാരെയും വെച്ചിട്ടുണ്ട്. ഇവിടെ ആകെ ഒരു തൃക്കാരപ്പനാണ് ഞാൻ വെക്കാറ്. പക്ഷേ ഈ കൊല്ലം ആദ്യമായിട്ടാണ് മൂന്നെണ്ണം വെക്കുന്നത്. അത് മൂന്നെണ്ണത്തിൻ്റെ സെറ്റായിട്ട് വാങ്ങാൻ കിട്ടിയ കാരണം കൊണ്ടാണ് അങ്ങനെ വെച്ചത്. അല്ലെങ്കിൽ നമ്മളിവിടെ ഉണ്ടാക്കിയ തൃക്കാരപ്പനായിരുന്നു ഉണ്ടായിരുന്നത്. അത് പൊട്ടിപ്പോയല്ലോ. അപ്പോൾ ലാസ്റ്റ് മിനിറ്റായപ്പോൾ വാങ്ങിച്ചു. പിന്നെ തുമ്പപ്പൂ ധാരാളം കിട്ടിയിട്ടുണ്ട്. എന്തായാലും മാവേലിക്ക് ഇഷ്ടപ്പെട്ട തുമ്പപ്പൂ നമുക്കിഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചി തന്നതാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ മാവേലിക്ക് ഇഷ്ടപ്പെട്ട പൂവട ഉണ്ടാക്കിയിട്ടുണ്ട്. മധുരമില്ലാതെ ചുട്ടെടുക്കണ അടയുണ്ടല്ലോ, അതാണ് ഇത്ര മാവേലി തമ്പുരാന് ഇഷ്ടം. അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഇലച്ചീന്തിൽ പച്ചരി വയ്ക്കും, പിന്നെ ചന്ദനവും തുളസിയും വയ്ക്കും, പിന്നെ കനൽ, ഇത്രയൊക്കെയാണ് വെക്കാറ്. നാളികേരം രണ്ടായി മുറി ഉടച്ചിട്ട് അതിൻ്റെ രണ്ട് മുറിയിലും ഒരുപോലെ അതിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് അതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തുമ്പപ്പൂ ഇട്ട് നോക്കണ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. സത്യത്തിൽ എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ ഒരു കാര്യം. തുമ്പപ്പൂവിൻ്റെ തല കിഴക്ക് ഭാഗത്ത് പോയാൽ നല്ലതാണ് ആ വർഷം മുഴുവൻ, അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കതിൻ്റെ എന്താ പറയുക, ശാസ്ത്രവും ഇതൊന്നും അറിയില്ല. അങ്ങനൊരു ചടങ്ങും കൂടി ഉണ്ട്. അപ്പം എല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നമ്മൾ പൂജിക്കുകയാണ്. നമുക്ക് ശരിക്കും കിണ്ടിയിൽ വെള്ളം എടുത്തിട്ടൊക്കെ പൂജിക്കൊക്കെയാണ് കണ്ടിരിക്കുന്നത്. എൻ്റെ കയ്യിൽ കിണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അച്ഛനും മോളും എന്തൊക്കെയോ പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രാർത്ഥനയൊക്കെ അല്ലേ, അപ്പോൾ ഞാനത് കുറച്ച് നേരം എടുത്തു, അവസാനിപ്പിച്ചു. അങ്ങനെ നമ്മുടെ ഉത്രാടത്തിന് ശേഷം തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ അമ്പലത്തിൽ പോയി, എൻ്റെ അടുത്തുണ്ടായിരുന്ന അമ്പലത്തിൽ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം സദ്യ കഴിച്ചു. ഞാനും അമ്മയും കൂടി വീട്ടിലുണ്ടാക്കിയ സദ്യയാണ്. പാലട മാത്രം വാങ്ങിച്ചു. ചോറ്, സാമ്പാർ, അവിയൽ, കാളൻ, ഇസ്റ്റു, ഓലൻ, പയറുപ്പേരി, ബീട്രൂട്ട് പച്ചടി, രണ്ട് തരം അച്ചാർ, പുളിഞ്ചി, പിന്നെ പപ്പടം, രണ്ട് തരം ഉപ്പേരി, പഴം പുഴുങ്ങിയത്, പാലട, പരിപ്പതിൽ പാലട മാത്രമാണ് വാങ്ങിച്ചത്, ബാക്കിയൊക്കെ ഉണ്ടാക്കി. Thank you.